കഴിഞ്ഞ ദിവസമാണ് സൈറ മുംബൈയിൽ ആശുപത്രിയിലാണെന്നുള്ള വാർത്ത പുറത്തു വന്നത്. അതോടെ തന്നെ സൈറയെ കാണാൻ റഹ്മാനും മക്കളും പോകാത്തതെന്തെന്ന് പ്രേക്ഷകർ ചോദിച്ചിരുന്നു. ഇതിനു പിന്നാലെ തന്നെ സൈറയെ കാണാൻ റഹ്മാൻ ആശുപത്രിയിലേക്ക് തിരിച്ചതായും വാർത്തയിൽ വരുന്നുണ്ട്. I F F I എന്ന ഫിലിം ഫെസ്റ്റിവൽ ഗോവയിൽ നടക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം അവിടേക്ക് പോകുന്ന വഴിക്ക് പിന്നീട് മുംബൈയിലേക്കും എത്തിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. Divorce ഇന് ശേഷം ആദ്യമായി പോകുന്ന I F F ഐയുടെ മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം മുംബൈയിൽ ആശുപത്രിയിലെത്തിയെങ്കിലും സൈറയെ കാണാൻ സാധിച്ചില്ല എന്നാണ് പറയുന്നത്. മക്കളെത്തിയിട്ടും സൈറ പറയുന്നത് എനിക്കാരെയും കാണണ്ട എന്നാണ്. എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, പിന്നെ എന്തിനാണ് ഞാൻ കാണുന്നത്, എനിക്ക് ബുദ്ധിമുട്ടില്ല, ഒരു പ്രശ്നവുമില്ല എന്ന് സോഷ്യൽ മീഡിയയിൽ തന്നെ സൈറ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സൈറ ഒരു ഫോൺ കോളിലൂടെയാണ് ഇക്കാര്യങ്ങളെല്ലാം അറിയിച്ചത്. എല്ലാ കാര്യങ്ങളും വ്യക്തമാക്കിയൊരു പോസ്റ്റും പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അധികമൊന്നും സോഷ്യൽ മീഡിയയിൽ സജീവമല്ലാത്ത Saira Banu എവിടെ കൂടിയാണ് ആരാധകരുടെ അടുത്തേക്ക് എത്തുന്നതെന്നറിയില്ല. പക്ഷേ സൈറ പറഞ്ഞു എന്ന തരത്തിൽ വാർത്തകളൊക്കെ തന്നെയും എത്തുന്നുണ്ട്. ഇപ്പോൾ സൈറയ്ക്ക് ആരെയും കാണാൻ താല്പര്യമില്ല എന്നാണ് പറയുന്നത്. മുംബൈയിൽ സമാധാനത്തിനും ശാന്തിക്കും വേണ്ടിയാണ് താൻ വന്നത്. ആശുപത്രിയിൽ ചികിത്സയിലാണ് താനിപ്പോൾ. ആ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകാനാണ് തൻ്റെ തീരുമാനം. അല്ലാതെ മറ്റൊന്നും ഇതിൽ തടസ്സമായി നിൽക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് കൂട്ടിച്ചേർക്കുന്നു. ഇപ്പോൾ വാർത്തകളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് കണ്ടിട്ട് വീണ്ടും സൈറയെ തേടി റഹ്മാനും മക്കളും എത്തിയിരിക്കുകയാണ്. റഹ്മാനും മക്കളും എത്തിയത് എന്തിനാണ് എന്നറിയില്ല. എല്ലാവർക്കും ആ ഒരു ചോദ്യമുണ്ട്. സൈറ വരില്ല എങ്കിൽ പിന്നീട് എന്തിനാണ് നിങ്ങൾ വന്നത്? നിങ്ങൾ ആരെയും ബുദ്ധിമുട്ടിക്കാതിരിക്കാനാണ് ചെന്നൈയിൽ നിന്ന് ഞാൻ മുംബൈയിലേക്ക് വന്നത്. എന്നിട്ട് നിങ്ങൾ മുംബൈയിലേക്ക് വരേണ്ട കാര്യമില്ല. ആരും എന്നെ നോക്കണ്ട, എനിക്ക് ഒറ്റയ്ക്ക് നോക്കാനറിയാം. എന്നെ ഭംഗിയായി ഞാൻ ഒറ്റയ്ക്ക് നോക്കുമെന്ന് സൈറ തെളിയിക്കുകയാണ്. സൈറയുടെ വാർത്തകൾ നേരത്തെയും സോഷ്യൽ മീഡിയയിൽ അധികം വൈറലാകാറില്ലായിരുന്നു. എപ്പോഴെങ്കിലും ഒരു പുതിയ ഫംഗ്ഷന് പുറത്തു വന്നാൽ മാത്രമാണ് സൈറയുടെ മുഖം പ്രേക്ഷകർ കാണുന്നത്. അല്ലെങ്കിൽ എപ്പോഴും ഒരു വലിയ രീതിയിൽ തന്നെ നടക്കുന്ന വ്യക്തിയുമല്ല. അത്രയും അധികം ജാടയും ആഡംബരമൊന്നും ഇല്ലാത്തൊരു കുടുംബം അന്ന് തന്നെ തീർത്തും പറയാം. അങ്ങനൊരു കുടുംബശ്രീയായി തന്നെ കഴിയുമ്പോഴായിരുന്നു താരത്തിൻ്റെ ജീവിതത്തിൽ പല മാറ്റങ്ങളും ഉണ്ടായത്. അങ്ങനെയാണ് താരപത്നി ഫാഷൻ ഡിസൈനിങ്ങിലേക്ക് വരെ എത്തിയത്. എ ആർ റഹ്മാന് വസ്ത്രം പറഞ്ഞു കൊടുത്ത് ഫാഷൻ ഡിസൈനിങ്ങിലേക്കും എത്തി. ഇപ്പോഴും അങ്ങനെ തുടർന്നു പോകുന്നു. അധികമധികം കസ്റ്റമേഴ്സൊന്നുമില്ലെങ്കിൽ പോലും ഫാഷൻ ഡിസൈനിങ്ങിൽ ഒരുപാട് വലിയ തൃപ്തി നേടാൻ സാധിക്കുന്നുണ്ട് സൈറയ്ക്ക്. സ്വന്തമായി അധ്വാനിച്ച് നേടുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. ഈ ഇരുപത്തിയൊൻപത് വർഷവും സൈറ നല്ല സമാധാനത്തോടെ ജീവിച്ചു എന്നാണ് പറയുന്നത്. വളരെയധികം സന്തോഷമുള്ളൊരു മനുഷ്യനാണ് A.R. Rahman എന്നാണ് കൂട്ടിച്ചേർക്കുന്നത്. വളരെയധികം സ്നേഹത്തോടെ പെരുമാറുന്നൊരു മനുഷ്യൻ, എൻ്റെ ജീവിതത്തിലെ ജെമ്മാണ്, ഒരു വൈരമാണ്, രത്നമാണ് അദ്ദേഹമെന്നാണ് വിശേഷിപ്പിക്കുന്നത്. എപ്പോഴും അങ്ങനെ തന്നെ വിശേഷിപ്പിക്കാനാണ് സൈറയ്ക്ക് ഇഷ്ടം. റഹ്മാനെക്കുറിച്ച് ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ പോലും സൈറയ്ക്കത് സഹിക്കില്ല. സൈറ അതിന് പ്രതികരിച്ച് എത്തും. സ്വന്തമായി സോഷ്യൽ മീഡിയ ഇല്ലെങ്കിലും പോസ്റ്റുകളൊക്കെ പങ്കുവയ്ക്കാനാകില്ലെങ്കിലും തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്താനൊന്നും തന്നെ ഒരു മടിയുമില്ലാത്ത താരം തന്നെയാണ് Saira Banu എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.